നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ സമ്പത്ത് എന്തായിരിക്കും? സാധാരണ എല്ലാരും പറയും പണമാണെന്ന്, അല്ലേ?
അതെ, അതാണ് പൊതുവെയുള്ളൊരു ധാരണ.
പക്ഷേ നിങ്ങൾ പങ്കുവെച്ച കസീഫ് YIELD എന്ന ആ യൂട്യൂബ് വീഡിയോ ബുക്കിൽ പറയുന്ന പ്രധാന ആശയം അതല്ല. നമ്മുടെ യഥാർത്ഥ സമ്പത്ത് സമയം, ഊർജം, പരിശ്രമം എന്നൊക്കെയാണ്.
അതെ,
ഇത് ഉപയോഗിച്ച് പുതിയ മൂല്യമുണ്ടാക്കുന്ന ഉൽപാദനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അല്ലാതെ വെറും പണം കൈമാറുന്ന ബിസിനസിനെ കുറിച്ചല്ല.
വളരെ ശരിയാണ്. ആ വീഡിയോയിലെ പ്രധാന വ്യത്യാസം അത് തന്നെയാണ്. ഒരു കച്ചവടക്കാരൻ ഒരു സാധനം വാങ്ങി ലാഭത്തിന് മറിച്ചു വിൽക്കുന്നത് ഒരു ബിസിനസ്സാണ്.
ശരിയാണ്.
അവിടെ പണം ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറുന്നു, അത്രയുള്ളൂ. എന്നാൽ ഒരു കർഷകൻ ഒരു വിത്ത് നട്ട് അതിൽ നിന്ന് ധാന്യം വിളയിക്കുമ്പോൾ,
ആ അവിടെ പുതിയൊരു മൂല്യം, അതായത് ഭക്ഷണമുണ്ടാകുന്നു.
അതെ, അതാണ് ഉൽപാദനം. ആ മൂല്യസൃഷ്ടിക്ക് സഹായിക്കുന്ന ഒരു ഫോർമുലയാണ് ഈ YIELD.
അപ്പോ ഈ Yearning എന്താണെന്ന് നമുക്കൊന്ന് പൊളിച്ചു നോക്കിയാലോ? ഇതിലെ ആദ്യത്തെ അക്ഷരം Y, അതെന്താണ് സൂചിപ്പിക്കുന്നത്?
Y എന്നാൽ Yearning ആണ്, അതായത് ഒരു ലക്ഷ്യബോധമുള്ള സ്വപ്നം.
Yearning വെറുമൊരാഗ്രഹമല്ല.
അല്ല, കൃത്യമായ ദിശാബോധമുള്ള ഒന്ന്. വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സമയവും ഊർജവും അങ്ങോട്ട് കേന്ദ്രീകരിക്കാൻ സാധിക്കൂ.
ശരിയാണ്. ലക്ഷ്യമില്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടിയുണ്ടാവില്ലല്ലോ. അപ്പോ അടുത്തത് I, അത് Investing ആയിരിക്കുമല്ലോ.
അതെ, Investing അഥവാ നിക്ഷേപം. ഇത് പണം മാത്രമല്ല, നമ്മുടെ സമയവും കഴിവുകളും കൂടിയാണ്.
ഉം
ഇവിടെയാണ് ഭഗവത്ഗീതയിലെ കർമ്മയോഗ സിദ്ധാന്തത്തിന് ഒരു പ്രസക്തി വരുന്നത്.
ഓക്കെ, അതെങ്ങനെയാണ്?
അതായത് ഫലത്തെക്കുറിച്ച് അധികം ആകുലപ്പെടാതെ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ നിക്ഷേപം, അത് സമയമായാലും പരിശ്രമമായാലും അതിന്റെ ഫലത്തെക്കുറിച്ചുള്ള പേടിയില്ലാതെ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുക, അതാണ് പ്രധാനം.
കൊള്ളാം. ആ ഒരു ആശയം ഇതിനോട് ചേർത്ത് വെച്ചത് നന്നായി. അപ്പോ ബാക്കിയുള്ള ഇ എൽ ഡി ഒ അത് പെട്ടെന്ന് പറയാമോ?
തീർച്ചയായും. ഈ മാറ്റങ്ങൾ സ്വീകരിക്കലാണ്, Embracing ചേഞ്ച്. എൽ നിരന്തരമായ പഠനമാണ്, Learning. ഡി സ്വയം വികസിപ്പിക്കലാണ്, Developing.
ഓക്കേ.
ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം നിങ്ങൾ നൽകിയ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. എ ഐ കോഡിംഗ് അസിസ്റ്റന്റ് ടൂളുകൾ ഉപയോഗിക്കാൻ പഠിച്ച ഡെവലപ്പർമാർക്ക്.
ആ അവർക്ക് പുതിയ ഫീച്ചറുകൾ നിർമ്മിക്കാനുള്ള സമയം പകുതിയായി കുറയ്ക്കാൻ സാധിച്ചുവെന്ന്.
അതെ, അതൊരു വലിയ വൈൽഡ് ഡീലും അല്ലേ? അവരുടെ കഴിവ് വർദ്ധിച്ചു, കമ്പനിയുടെ ഉൽപാദനം കൂടി.
അത് ശരിയാണ്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല മോട്ടിവേഷൻ വേണമല്ലോ. വെറുതെ തുടങ്ങിയാൽ മാത്രം പോരാ, സ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അതിനെക്കുറിച്ച് ഈ സോഴ്സുകളിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഉണ്ട്. അവിടെയാണ് സ്വയം നിർണയ സിദ്ധാന്തം അഥവാ സെൽഫ് ഡിറ്റർമിനേഷൻ തിയറി എന്നൊരു മനഃശാസ്ത്രപരമായ ആശയം വരുന്നത്.
Self determination theory.
ഇതനുസരിച്ച് നമുക്ക് ആന്തരികമായ പ്രചോദനമുണ്ടാകാൻ മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന്, ഓട്ടോണോമി അഥവാ സ്വാതന്ത്ര്യം.
രണ്ട്, കാമ്പറ്റൻസ് അഥവാ കഴിവ്. മൂന്ന്, റിലേറ്റഡ്നെസ് അഥവാ മറ്റുള്ളവരുമായുള്ള ബന്ധം.
ഒരു മിനിറ്റ്, ഇതിലെ ഓട്ടോണോമി അഥവാ സ്വാതന്ത്ര്യം എന്നത് അതൊരു ജോലി സ്ഥലത്ത് എത്രത്തോളം പ്രായോഗികമാണ്? പലപ്പോഴും നമ്മൾ കമ്പനിയുടെ നിയമങ്ങൾക്കും ടാർജറ്റുകൾക്കും ഉള്ളിൽ നിന്നല്ലേ പ്രവർത്തിക്കുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. ഇവിടെ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് എന്തും ചെയ്യാനുള്ള ലൈസൻസ് എന്നല്ല അർത്ഥമാക്കുന്നത്.
ഓക്കെ,
മറിച്ച് ചോദിച്ച ജോലി എങ്ങനെ ഏറ്റവും ഭംഗിയായി ചെയ്യാം എന്ന് തീരുമാനിക്കാനുള്ള ഒരിടം കിട്ടുക എന്നതാണ്. നമ്മുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാവുക, സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുക.
ആ ഒരു കൺട്രോള് നമ്മുടെ കയ്യിൽ കിട്ടുക.
അതെ, ആ ഒരു നിയന്ത്രണം കയ്യിൽ കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു താല്പര്യം വരും. അതാണ് യഥാർത്ഥ പ്രചോദനം.
അപ്പോ ഈ YIELD എന്ന ആശയവും ഈ മോട്ടിവേഷന്റെ സൈക്കോളജിയും ഇതെല്ലാം എങ്ങനെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ യഥാർത്ഥ സമ്പത്തുമായി ബന്ധപ്പെടുന്നത്?
നമ്മൾ നേരത്തെ പറഞ്ഞ ആ കർഷകന്റെ ഉദാഹരണത്തിലേക്ക് തിരികെ വരാം.
ശരി.
അയാള് ലോട്ടറിക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ല. പകരം വിത്ത് നടുന്നു, വെള്ളമൊഴിക്കുന്നു, ക്ഷമയോടെ വളരാൻ അനുവദിക്കുന്നു. ആ വിളവ് അയാൾക്ക് മാത്രമല്ലല്ലോ.
അല്ല, അത് വാങ്ങുന്നവർക്കും ആ നാടിനും ഗുണകരമാണ്.
അതുപോലെ നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് നമ്മൾ പുതിയ എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതൊരു കോഡാകാം, ഒരു കലാരൂപമാകാം, നല്ലൊരു ആശയമാകാം. അത് ലോകത്തിന്റെ മൊത്തത്തിലുള്ള മൂല്യമാണ് വർദ്ധിപ്പിക്കുന്നത്.
അതാണ് യഥാർത്ഥ വികസനം.
അതെ,
അപ്പോ ശരിക്കും പറഞ്ഞു വരുന്നത് നമ്മുടെ കഴിവുകൾ, സമയം, ഊർജം എന്നിവയൊക്കെ ഉപയോഗിച്ച് പുതിയ എന്തെങ്കിലും സൃഷ്ടിക്കുമ്പോൾ അത് നമുക്ക് മാത്രമല്ല സമൂഹത്തിനും ഒരു മുതൽക്കൂട്ടായി മാറുന്നു എന്നാണ്.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. നിങ്ങൾക്കായൊരു ചിന്ത കൂടി പങ്കുവച്ചു നിർത്താം.
പറയൂ.
ഈ പഠനങ്ങൾ പറയുന്നതനുസരിച്ച് യഥാർത്ഥ വിളവ് എന്നത് പണമോ പ്രശസ്തിയോ അല്ല, മറിച്ച് ആ ഉൽപാദന പ്രക്രിയയിൽ നിന്ന് കിട്ടുന്ന ഒരു സംതൃപ്തിയും സന്തോഷവുമാണ്.
ആ.
നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള യഥാർത്ഥ സന്തോഷം നൽകുന്ന ചെറിയ ഉൽപാദനം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ.